2 തേങ്ങ ചിരണ്ടി, 2 കിലോ അരി പുട്ടിന് പൊടിച്ചു വെച്ചു. ഇതിലേക്ക് തേങ്ങ ചിരണ്ടിട്ടിട്ട് വറുക്കുന്നു. ഇതിലേക്ക് തേങ്ങ ചിരണ്ടിയിടുന്നു. തേങ്ങ അരിപ്പൊടിയും കൂടെ ഇളക്കി വെക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പിടുന്നു. ഒരു സ്പൂൺ ഉപ്പിട്ട് ഇളക്കി വെക്കുക. 2 സ്പൂൺ ജീരകമുണ്ട്. ഒന്ന് ചതച്ച് പൊടിച്ച് അരിയും പൊടിയിലേക്ക് ചേർക്കുന്നു. ജീരകം ചതച്ച് പൊടിയിലേക്ക് ഇടുന്നു. ജീരകം കൂടെ ഇട്ട് ഇളക്കുന്നു. വറുക്കാൻ തുടങ്ങിയിട്ടില്ല, ഇളക്കിയിട്ട് വറുക്കാൻ തുടങ്ങും. തീ കത്തിച്ച് ഇളക്കാൻ തുടങ്ങി. അരിപ്പൊടി വറുക്കാൻ തുടങ്ങി. തേങ്ങ ജീരകവും ഇട്ട് ഇളക്കി വറക്കുന്നു. അരമണിക്കൂറായപ്പോഴത്തേക്കും ചെറിയ മഞ്ഞ കളർ വന്നു. അവലോസ് പൊടി മഞ്ഞ കളറാകാൻ തുടങ്ങിയിട്ടുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞു. മുക്കാൽ മണിക്കൂറായി, ഇല്ല, ഒരു മണിക്കൂറായിക്കൊണ്ടിരിക്കുന്നു. ഗോൾഡൻ യെല്ലോ കളർ ആയിക്കൊണ്ടിരിക്കുന്നു. ഒരു മണിക്കൂറാവും അപ്പോഴത്തേക്കും. ഒരു മണിക്കൂറും 10 മിനിറ്റും എടുത്തു. ഗോൾഡൻ യെല്ലോ. അവലോസ് പൊടി വറുത്തു. ഇനി ഇതിനെ അവലോസ് ഉണ്ടാക്കണം. ശർക്കര ഉരുക്കി ഊറ്റിയെടുക്കാം. ഇത് 1 കിലോ ശർക്കര ഉണ്ടത് വെള്ളമൊഴിച്ച് ഉരുക്കിയെടുക്കണം. ജീരകവും ഏലക്കയും പൊടിച്ചെടുക്കണം. ജീരകവും ഏലക്കയും ചതച്ചിട്ടു. ശർക്കരയിലെ വെള്ളം വറ്റിക്കഴിയുമ്പോൾ വറുത്ത് വെച്ചിരിക്കുന്ന അവലോസ് പൊടി എടുത്തിടും. അവലോസ് പൊടി ഇതിനകത്തേക്ക് ഇടും.
തീ കെടുത്തിയിട്ട് ചെറിയ ചൂടോടെ ഉരുട്ടിയെടുക്കുന്നു. ഇപ്പം ചൂടുണ്ട്.